ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരുടെയും ഓണം എങ്ങനെയുണ്ടായിരുന്നു? ഓണം എല്ലാവരും അടിച്ചു പൊളിച്ചോ? ഞങ്ങളും നല്ല രീതിയിൽ ആഘോഷിച്ചു. ഇത് ഉത്രാടത്തിൻ്റെ അന്ന് നമ്മൾ വെച്ച കടലപ്പായസത്തിൻ്റെ റെസിപ്പിയാണ് ഞാൻ നിങ്ങളുമായിട്ടിന്ന് ഷെയർ ചെയ്യുന്നത്. ആദ്യം കുറച്ച് ചവ്വരി നമ്മൾ വെള്ളത്തിൽ കഴുകിയെടുത്ത ശേഷം ഒരു ബൗളിൽ വെച്ച് നന്നായിട്ട് തിളപ്പിച്ചെടുക്കുകയാണ്. ഇനി രണ്ട് ഗ്ലാസ് കടലപ്പരിപ്പാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. നമ്മൾ വടപ്പരിപ്പ് എന്നൊക്കെ പറയുന്ന അതാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അത് നന്നായിട്ട് വാഷ് ചെയ്തതിന് ശേഷം ഒരു പാൻ വെച്ച് അതിലേക്ക് കഴുകി വെച്ചിരിക്കുന്ന കടലപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റി കുറച്ചൊന്ന് ഡ്രൈ ആവുമ്പോൾ നമുക്കതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് നല്ലതുപോലെ ഇളക്കി അതൊന്ന് ചെറുതായിട്ടൊന്ന് ഡ്രൈ ആക്കി എടുക്കണം. ഒരുപാട് നേരം നമ്മളിതുപോലെ വേവിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി ഇതൊരു കുക്കറിലേക്ക് മാറ്റാം. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് സ്റ്റൗ ഓൺ ചെയ്യാം. മൂന്ന് വിസിൽ വരുന്നിടം വരെ നമുക്കിത് വേവിച്ചെടുക്കണം. കുറച്ച് ഏലക്കായും പഞ്ചസാരയും നമ്മൾ പൊടിക്കാൻ വെച്ചിട്ടുണ്ട്. അതുപോലെ കുറച്ച് കിസ്മിസും അണ്ടിപ്പരിപ്പും മാറ്റി വെച്ചിട്ടുണ്ട്. രണ്ട് വലിയ ഉണ്ട ശർക്കരയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. കടലപ്പരിപ്പ് നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് എടുത്തു വെച്ചിട്ടുള്ള ശർക്കരയൊന്ന് പാനിയാക്കി എടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്കതൊന്ന് അടുപ്പത്ത് വെക്കാം. ആ സമയം കൊണ്ട് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന കടലപ്പരിപ്പ് മിക്സിയുടെ ചെറിയ ജാറിലിട്ടൊന്ന് പൾസ് ചെയ്തെടുക്കണം. ഒരുപാട് അങ്ങ് അരഞ്ഞു പോകരുത്. എല്ലാം നമ്മളിതുപോലെ ഒന്നാക്കി എടുത്തിട്ടുണ്ട്. ശർക്കര പാനി ഇവിടെ റെഡി ആവുന്നുണ്ട്. ഇനി വലിയ ചുവട് കട്ടിയുള്ള ഒരു കടായി വെച്ചിട്ട് അതിലേക്ക് ശർക്കര പാനി അരിച്ചൊഴിക്കുകയാണ്. അതൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് നമ്മൾ ക്രഷ് ചെയ്ത് വെച്ചിട്ടുള്ള കടലപ്പരിപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ കട്ടകളെല്ലാം നല്ലതുപോലെ ഉടച്ച് നല്ലതുപോലെ സെറ്റാക്കണം. ഇനി ഇതിലേക്ക് നമ്മൾ ഒഴിക്കുന്നത് രണ്ടാം പാലാണ്. തേങ്ങയുടെ രണ്ടാം പാലാണ് ഒഴിച്ചത്. അത് നല്ലപോലെ ഒന്ന് തിളച്ച് വന്നതിന് ശേഷമാണ് ഈ രണ്ടാം പാൽ ഒഴിക്കുന്നത്. ഇനി അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ചവരി ഇട്ട് കൊടുക്കുകയാണ്. അതും ഇട്ട് നല്ലതുപോലെ ഇളക്കി കൊടുക്കുന്നുണ്ട്. കട്ടകളൊന്നും ഇല്ലാതെ നല്ലതുപോലെ ഇളക്കി നല്ലതുപോലെ തിളച്ചതിന് ശേഷം നമ്മളിതിലേക്ക് ഒന്നാം പാല് ആഡ് ചെയ്യുന്നുണ്ട്. അതിനുശേഷം ഒരുപാട് തിളയ്ക്കാൻ പാടില്ല. ഇനി ഇതിലേക്ക് ആഡ് ചെയ്യുന്നത് എടുത്തു വച്ചിരിക്കുന്ന ഏലക്കാപ്പൊടിയാണ്. അത് ക്രഷ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് പഞ്ചസാരയും കൂടെ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി ഒരു പാൻ വെച്ച് അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് കുറച്ച് തേങ്ങാക്കൊത്താണ് നമ്മൾ വറുത്തെടുക്കുന്നത്.
ആ നെയ്യിലേക്ക് തന്നെ നമ്മൾ കുറച്ച് കിസ്മിസും അതുപോലെ അണ്ടിപ്പരിപ്പും വറുത്ത് കോരുന്നുണ്ട്. സിമ്പിളായിട്ട് എല്ലാവർക്കും റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന റെസിപ്പിയാണ്. ഇനി ഇതിലേക്ക് ഒഴിക്കുന്നത് മിൽക്ക് മെയ്ഡാണ്. അതുകൂടി ഒഴിച്ച് നല്ലതുപോലെ ഇളക്കി മാറ്റി വെക്കാം. നമ്മളുടെ കടലപ്രഥമൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതാണ്. അതിൻ്റെ രണ്ട് കൂട്ടം പച്ചടിയുണ്ട്, തോരൻ, അവിയൽ, മോര്, പച്ചമോര്, കൊഞ്ച് തീയൽ, അവിയൽ, പാവയ്ക്ക മെഴുക്കുവരട്ടി, നല്ല ചൂരമീൻ മുളകിട്ടത്. ഇത് ഉത്രാടത്തിൻ്റെ അന്ന് ഇവിടെ റെഡിയാക്കിയ സദ്യയായിരുന്നു. അപ്പോൾ ഓണത്തിരക്കായതുകൊണ്ട് എഡിറ്റ് ചെയ്യാൻ കുറച്ച് താമസിച്ചു പോയി. അപ്പം നമ്മളുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. നന്ദി.